ഈശോയിൽ സ്നേഹമുള്ളവരെ, ജപമാല മാസം ഇരുപത്തി അഞ്ചാം തീയതിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വിഷയം കന്യകമാരുടെ രാജ്ഞി, QUEEN OF VIRGINS എന്ന പ്രാർത്ഥനയെക്കുറിച്ചാണ്. കന്യകമാരുടെ രാജ്ഞി, കന്യകകളുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കന്യക എന്ന വാക്ക് കേൾക്കുമ്പോൾ നമുക്കുടനെ തന്നെ ശാരീരികമായ വിശുദ്ധിയെക്കുറിച്ചാണ് ചിന്തകൾ കടന്നു വരിക. എന്നാൽ ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ കന്യകാത്വം വളരെ ആഴമേറിയതാണ്. അത് പൂർണ്ണമായും ദൈവത്തിൻ്റേതായ ഒരു ഹൃദയത്തെയാണ് സൂചിപ്പിക്കുക. മറിയം ജീവിതം മുഴുവൻ ദൈവത്തിനു വേണ്ടി പൂർണ്ണമായും കൊടുത്തതിനാലാണ്, ജീവിച്ചതിനാലാണ് അവളെ കന്യകമാരുടെ രാജ്ഞി എന്ന് വിളിക്കുന്നത്. ശുദ്ധമായ ഹൃദയത്തോടെ ദൈവത്തെ സ്നേഹിക്കുക എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് മറിയം. ഹൃദയത്തിൽ വിഭജനങ്ങളില്ലാതെ, ഹൃദയത്തിൽ ഭയമില്ലാതെ, സ്വാർത്ഥതയില്ലാതെ മറിയത്തിൻ്റെ സ്നേഹം വേറിട്ട് നിൽക്കുന്നു. ദൈവത്തോടുള്ള സ്നേഹത്തിൽ നിന്നാണ് മറിയത്തിൻ്റെ പരിശുദ്ധി ഉടലെടുക്കുന്നത്. ഗബ്രിയേൽ ദൂതൻ മറിയത്തിൻ്റെ അടുക്കൽ വന്ന് മറിയം ദൈവപുത്രൻ്റെ അമ്മയാകുമെന്ന് പറഞ്ഞപ്പോൾ അവളൊരു സാധാരണ പെൺകുട്ടിയായിരുന്നു. അവൾ ചോദിച്ചു, ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിനാലാം തിരുവചനം, എനിക്ക് ഭർത്താവില്ലാത്തതിനാൽ ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പൂർണ്ണമായും ദൈവത്തിൻ്റേതാണ് എന്നാണ് അവൾ അർത്ഥമാക്കുന്നത്. പൂർണ്ണമായിട്ടും ദൈവത്തിന് ഹൃദയം സമർപ്പിച്ചു. അതാണ് യഥാർത്ഥ പരിശുദ്ധിയുടെ രഹസ്യം. ദൈവത്തോട് ഒരു വലിയ യെസ് പറയുന്ന, ദൈവത്തിൻ്റെ ഹിതങ്ങളോടെല്ലാം ഒരു വലിയ യെസ് പറയുന്നതാണിത്. മറിയം നമുക്ക് ശുദ്ധവും വിശ്വസ്തവുമായ ജീവിതം എങ്ങനെ നയിക്കാമെന്ന് കാണിച്ചു തരുന്നു. മറിയത്തിൻ്റെ പരിശുദ്ധി എന്ന് പറയുന്നത് അവളുടെ ഓരോ ദിവസത്തെയും ജീവിതമായിരുന്നു. മറിയം പ്രാർത്ഥനാനിരതയായിരുന്നു, ദയ നിറഞ്ഞവളായിരുന്നു, എളിമയുള്ളവളായിരുന്നു, ദൈവഹിതം പൂർണ്ണമായിട്ടും നിറവേറ്റാൻ ശ്രദ്ധിച്ചവളുമായിരുന്നു. ഇന്ന് യുവതി യുവാക്കൾ ഒത്തിരിയേറെ പ്രതിസന്ധികൾ നേരിടുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ കടന്നു വരുന്ന പ്രലോഭനങ്ങളുണ്ട്, സമപ്രായക്കാരുടെ സമ്മർദ്ദങ്ങളുണ്ട്. സ്നേഹം യഥാർത്ഥത്തിൽ എന്താണ് അർത്ഥമാക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള ആശയക്കുഴപ്പങ്ങളൊക്കെയുണ്ട്. ഇവിടെ ലോകം നമുക്കിഷ്ടമുള്ളത് ചെയ്യാൻ നമുക്ക് പ്രേരണ തരുമ്പോൾ മറിയം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, നല്ലത് മാത്രം ചെയ്യുക. ചില സമയങ്ങളിൽ ജീവിതത്തിൽ തിരഞ്ഞെടുപ്പുകൾ വളരെ ബുദ്ധിമുട്ടാണ്. ആ നിമിഷങ്ങളിൽ പോലും ദൈവത്തെ ബഹുമാനിക്കുന്ന തീരുമാനങ്ങൾ എടുക്കുവാൻ കന്യകകളുടെ രാജ്ഞിയായ പരിശുദ്ധ അമ്മ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. മറിയത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ വിശുദ്ധിയുടെ മൂല്യം നമുക്ക് കൂടുതൽ കൂടുതൽ ആഴത്തിൽ അറിയാൻ നമുക്ക് സാധിക്കുന്നു. വിശുദ്ധിയുടെ ലോകം, പരിശുദ്ധിയുടെ ഈ പരിശുദ്ധിയുടെ മൂല്യം മറന്നുപോകുന്ന, പലപ്പോഴും മറന്നുപോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ ലോകത്തിൽ ധൈര്യത്തോടും അന്തസ്സോടും കൂടെ ജീവിക്കുവാൻ മറിയം എല്ലാവരെയും സഹായിക്കുന്നു. വിശുദ്ധ മരിയ ഗൊരേത്തി പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ച് പരിശുദ്ധ അമ്മയെ മാതൃകയാക്കി പരിശുദ്ധ അമ്മയെ പോലെ ദൈവത്തിന് പൂർണ്ണമായിട്ട് തന്നെ തന്നെ സമർപ്പിച്ച് പാപത്തേക്കാൾ മരണം എന്ന് വിളിച്ചു പറഞ്ഞ് മരണം ഭരിച്ച ഒരു വലിയ കന്യകയാണ്. ഇന്ന് വലിയ വിശുദ്ധയായിട്ട് നമ്മളെല്ലാവരും ഈ കന്യകയെ സ്നേഹിക്കുന്നു. സ്നേഹമുള്ളവരെ, ഇന്നും വിശ്വസ്തതയോടെ ജീവിക്കുന്ന മനുഷ്യരെ കാണുമ്പോൾ ദമ്പതികളുടെ ഇടയിൽ വിശ്വസ്തരായിട്ട് ജീവിക്കുന്നവരുണ്ട്, കുടുംബങ്ങൾക്കിടയിൽ ഒത്തിരിയേറെ വിശ്വസ്തരായ ജീവിക്കുന്ന മാതാപിതാക്കളുണ്ട്, ഒത്തിരി വിശുദ്ധിയോടെ വിശ്വസ്തയായി ജീവിക്കുന്ന യുവതി യുവാക്കളുണ്ട്, പുരോഹിതർക്കിടയിൽ എത്രയോ പേരാണ് വിശുദ്ധമായ ജീവിതം പൂർണ്ണമായിട്ടും സമർപ്പിച്ച് നയിക്കുന്നവർ. സമർപ്പിതരുടെ ഇടയിൽ, സന്യസ്തരുടെ ഇടയിലൊക്കെ ഒത്തിരി പൂർണ്ണമായിട്ടും ദൈവത്തിന് വിട്ടുകൊടുത്ത് വിശ്വസ്തരായി ജീവിക്കുന്നവരൊക്കെ കാണുമ്പോൾ അവരെല്ലാം പ്രതിഫലിപ്പിക്കുന്നത് മറിയത്തിൻ്റെ ആ കന്യക, കന്യകകളുടെ രാജ്ഞിയായ മറിയത്തിൻ്റെ ഹൃദയ പരിശുദ്ധിയാണ്. സ്നേഹമുള്ളവരെ, ശുദ്ധമായ ഹൃദയത്തിൽ നിന്നും സ്നേഹനിധിയായ ആത്മാവിൽ നിന്നുമാണ് യഥാർത്ഥ സന്തോഷം വരുന്നതെന്ന് പരിശുദ്ധ അമ്മ നമുക്ക് കാണിച്ചു തരികയാണ്. എണ്ണമറ്റ മനുഷ്യ മക്കളെ ശുദ്ധവും സന്തോഷകരമായ ജീവിതം നയിക്കുവാൻ മറിയം പ്രചോദിപ്പിക്കുകയാണ്. കന്യകമാരുടെ രാജ്ഞിയായ മറിയം നമ്മോടൊപ്പം നടക്കുന്ന സ്നേഹനിധിയായ ഒരമ്മയാണ്. നമ്മുടെ ഹൃദയത്തിൻ്റെ അനുദിന പോരാട്ടങ്ങളിലും എല്ലാ ദിവസവും നേരിടുന്ന സമ്മർദ്ദങ്ങളിലും പരിശുദ്ധ അമ്മ നമ്മോട് പറയുന്നു, എൻ്റെ കുഞ്ഞെ, ധൈര്യമായിരിക്കുക, നിൻ്റെ ഹൃദയം നിർമ്മലമായി സൂക്ഷിക്കുക, ദൈവസ്നേഹത്തിൽ വിശ്വസിക്കുക, പരിശുദ്ധരായി ജീവിക്കുവാൻ മറിയം നമ്മളെ സഹായിക്കുന്നു. മറിയം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, പരിശുദ്ധി ശക്തിയാണ്, വിശ്വാസം സൗന്ദര്യമാണ്, ദൈവത്തോടുള്ള സ്നേഹമാണ് ഏറ്റവും വലിയ സന്തോഷമെന്ന് പരിശുദ്ധ അമ്മ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ മറിയത്തെ കന്യകകളുടെ രാജ്ഞി എന്ന് വിളിക്കുന്നത് ശാരീരികമായിട്ടുള്ള പരിശുദ്ധി കൊണ്ട് മാത്രമല്ല, മറിയം തൻ്റെ ജീവിതം പൂർണ്ണമായിട്ടും ദൈവത്തിന് സമർപ്പിച്ച് ദൈവഹിതപ്രകാരം ഹൃദയം വിഭജിക്കപ്പെടാതെ ജീവിച്ചതിനാലാണ്. ആ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വിശുദ്ധരായി ജീവിക്കുവാൻ, പരിശുദ്ധരായി ജീവിക്കുവാൻ നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. കന്യകളുടെ രാജ്ഞിയായ പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഈശോ ഏവരെയും അനുഗ്രഹിക്കട്ടെ. Praise the Lord.